ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാനും സുഖമായിട്ടിരിക്കുന്നു. ചെറിയൊരു ജലദോഷമുണ്ട്, അതിൻ്റെയാണ് സൗണ്ടൊക്കെ മാറിയിരിക്കുന്നത്. സാരമെല്ലാം ഓക്കെ ആവും കേട്ടോ. നമ്മളിന്നൊരു ഡെയിലി വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. ഒരു ദിവസം നമ്മൾ ഗ്യാസ് ഉപയോഗിക്കാതെ, അതായത് ഗ്യാസ് സ്റ്റൗ ഉപയോഗിക്കാതെ നമ്മൾ വിറകടുപ്പിൽ പാചകം ചെയ്ത് ഒരു ദിവസമാണ് കാണിക്കുന്നത്. നിങ്ങൾ വിചാരിക്കും ഞാനിപ്പോൾ എന്തോ വലിയ റീച്ചിന് വേണ്ടി കാണിക്കുകയാണ് അങ്ങനെയാണ്. അങ്ങനൊന്നും അല്ല, ഗ്യാസ് തീർന്നിട്ട് അടുപ്പിൽ വെച്ചതാണ്. അന്നേരം പിന്നെ വീഡിയോ എടുത്തന്നേ ഉള്ളൂ കേട്ടോ. രാവിലെ നേരം വെളുത്ത് വരുന്നതേ ഉള്ളൂ. കാക്കയും കുയിലും ഒക്കെ എണ്ണീറ്റ് വരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോഴത്തേനും രാവിലെ മോൾക്ക് സ്കൂളിൽ പോകേണ്ടതുകൊണ്ട് നേരത്തെ കലാപരിപാടികൾ ആരംഭിക്കാൻ തീരുമാനിച്ചു. കാരണം രാത്രിയിലേ ഇത് തീർന്നു. പിന്നെ ഇന്ന് വൈകിട്ടത്തേന് സാധനം കിട്ടും, പക്ഷേ അതുവരെ നിൽക്കണ്ടേ, മക്കൾക്ക് സ്കൂളിൽ പോകണ്ടായോ. അതിനുവേണ്ടി ഞാൻ പിന്നെ എല്ലാം അന്നേരം അന്നേരം റെഡിയാക്കി എടുത്തേട്ടോ. നടപ്പം വെയിലൊക്കെ വന്ന് നമ്മൾ ചായ മുതൽ ആദ്യം നമ്മൾ വെള്ളം തിളപ്പിച്ചു, കുടിക്കാനുള്ള വെള്ളം തിളപ്പിച്ചു, പിന്നെ ചായ, പിന്നെ അപ്പം കുമ്പിളപ്പം ഉണ്ടാക്കി കേട്ടോ. പ്രത്യേകിച്ച് വെളിയിൽ വെച്ചുണ്ടാക്കുമ്പോൾ അതിനൊരു പ്രത്യേക മണമാണല്ലോ, ആ മണം. പിന്നെ മോക്ക് കൊടുത്തു വിടാനുള്ള ചോറ്, പിന്നെ രാവിലത്തെ കാപ്പി എല്ലാം ഉണ്ടാക്കി. ഇപ്പോഴും പല വീടുകളിലും ഇങ്ങനെ പിന്നെ വിറകടുപ്പിൽ ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. നമ്മൾ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം ഇങ്ങനെയൊക്കെ ഉള്ളതിലോട്ടൊന്ന് പോയി നോക്കണം കേട്ടോ, നല്ല രസമാണ്. ടൈമുള്ളവർക്ക് ഇതൊക്കെ രസമാണ്, ടൈമില്ലാത്തവർക്ക് ബുദ്ധിമുട്ട് തന്നെയായിരിക്കും. രാവിലെ എണീറ്റ് മറ്റേത് ചെയ്യുന്ന കണക്കായിരിക്കത്തില്ലല്ലോ. പിന്നെ കയ്യിൽ അവിടെ ഇവിടെയൊക്കെ കരിയൊക്കെ ആവും, അതൊക്കെ നമ്മൾ കണ്ടില്ല എന്ന് നടിക്കണം. ഇതിൽ വെക്കുന്ന കറികൾക്കൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ. പിന്നെ വേറൊരു കാര്യം, എൻ്റെ വീട്ടിലേ ഇപ്പോഴും അടുപ്പിലാ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അവർ ഗ്യാസൊക്കെ എടുത്താലേ, കുറ്റിയൊക്കെ എടുത്താൽ ചിലപ്പോൾ ആറ് മാസം വരെയൊക്കെ നിൽക്കും ഒരു കുറ്റി തീരാനൊക്കെ ഉണ്ട്. ഞങ്ങളുടെ എൻ്റെ ഉമ്മ അങ്ങനെയാണ്, വിറകുണ്ട് ഇഷ്ടം പോലെ. അപ്പോൾ വിറകടുപ്പിലാണ് പാചകം ഫുള്ള്, ചായ വരെ ഇടുന്നത് അതിലാണ്. അതുപോലെ മോട്ടറ് പിന്നെ ഇതെടുക്കത്തില്ല, കുളിക്കുന്ന വെള്ളം കോരി തന്നെ കുളിക്കത്തുള്ളൂ. അങ്ങനെയുണ്ട് ചില ശീലങ്ങൾ മാറ്റാനൊക്കത്തില്ലല്ലോ. അവർ കോരിയേ കുളിക്കൂ, പൈപ്പിലെ വെള്ളത്തിൽ ചൂടാണെന്ന് പറയും. അങ്ങനെ നമ്മൾ ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം ടൈമൊക്കെ ഉള്ളവരിങ്ങനെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. ഇതിനൊക്കെ ഇങ്ങനെയൊക്കെ വെക്കുന്ന കറികൾക്കുണ്ടല്ലോ ഒരു പ്രത്യേക രുചിയും മണവും ഒക്കെ തരുന്ന കൂട്ടുക. അന്നേരം ടേസ്റ്റ് കൂടുന്നതായിട്ട് എനിക്കൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കിങ്ങനെയുള്ള വല്ല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ടോ? എനിക്കത് ഗ്യാസ് തീർന്നതുകൊണ്ട് നമ്മളൊന്ന് ഇതാക്കിയതാണേ. കിളികളുടെ പാട്ടും കരച്ചിലും പിന്നെ ഇതൊക്കെ കേട്ട് പ്രകൃതിയൊക്കെ ആസ്വദിച്ച് നമുക്ക് വെളിയിൽ നിന്നിങ്ങനെ പാചകമൊക്കെ ചെയ്യാം. പിന്നെ ഇതെല്ലാം കഴിച്ച് ഇതെല്ലാം വെച്ചിട്ട് നമ്മൾ എടുത്ത് വെച്ച് കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സുഖം ഇവിടെ വെച്ചുകൊണ്ടിരിക്കാൻ ഒക്കത്തില്ല. കാക്കയുണ്ട്, കാക്ക എടുത്തുകൊണ്ട് പോകും. അതുകൊണ്ട് വെച്ചകത്ത് നമ്മൾ കൊണ്ട് കയറ്റണം. ഇതെല്ലാം വെച്ചിട്ട് നമ്മൾ ആ തിന്നുമ്പം അതിനെന്തൊരു രുചിയാണത്, ടേസ്റ്റ് കൂടുതലാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് ഇങ്ങനെ വെക്കുമ്പോൾ. ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ കാ വെക്കാറുണ്ട് കേട്ടോ വെളിയിലടുപ്പിലൊക്കെ. അത് കഴിഞ്ഞ് ഞാൻ മധുരക്കിഴങ്ങും പുഴുങ്ങി ചായ ഇട്ട് വൈകിട്ടത്തെ പരിപാടി. അതുവരെ ആ അടുപ്പ് ഓണായിരുന്നു. ഞാൻ വിചാരിക്കുമായിരുന്നു നമ്മൾ ഒരു ദിവസം ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കാമെങ്കിൽ അതൊക്കെ ഒരു രസമായിരിക്കും. എല്ലാവർക്കും ഇഷ്ടപ്പെടുത്തൊന്നുമില്ല, എല്ലാവരും അത് ചെയ്യാൻ മടിക്കുകയും ചെയ്യും. കാരണം മെനക്കെട്, പിന്നെ അതിനെ പാത്രങ്ങൾ തേച്ച് വെളുപ്പിക്കാൻ തന്നെ മെനക്കേടാണ്. അതൊക്കെ ഓർക്കുമ്പോൾ വേണ്ടാന്ന് നോക്കും. പക്ഷേ ടൈമൊക്കെ ഉള്ളവർ നല്ല എൻജോയ് ആയിട്ട് ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ നല്ല രസമായിരിക്കും. പ്രകൃതിയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ പതിയെ മതി എന്നൊക്കെ ഉള്ളവർക്ക് വെച്ച് ചെയ്യാൻ ഓക്കെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെ അഭിപ്രായങ്ങൾ പറയുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, thank you. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.